നമസ്കാരം. ഇറാനിലെ ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിൽ നിന്നുള്ള അതീവ നിർണായകമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ലോകങ്ങളെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇസ്ഫഹാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള എല്ലാ ഭൂഗർഭ തുരങ്ക കവാടങ്ങളും ഇപ്പോൾ പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുക എന്നാണ് ഏറ്റവും പുതിയ ഉപഗ്രഹ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള Institute for Science and International Security പുറത്തുവിട്ട ചിത്രങ്ങൾ പ്രകാരം മലനിരകൾക്കിടയിലെ ഈ സുപ്രധാന പ്രവേശന കവാടങ്ങൾ വലിയ തോതിൽ മണ്ണും പാറകളും ഉപയോഗിച്ച് മൂടിയ നിലയിലാണുള്ളത്. ഇത് കേവലമൊരു നിർമ്മാണ പ്രവർത്തനമല്ല, മറിച്ച് ഇസ്രായേലിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഇറാന്റെ തന്ത്രപരമായ നീക്കമാണെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഭൂമിക്കടിയിൽ ഏകദേശം നൂറ് മീറ്ററോളം ആഴത്തിൽ അതീവ സുരക്ഷിതമായുള്ള പുതിയ ലബോറട്ടറികളും യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റുകളും ഇറാൻ രഹസ്യമായി സജ്ജമാക്കുകയാണെന്നും സൂചനകളുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങളാണ് ഈ വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്ന് വൈറ്റ് ഹൗസിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയം പ്രധാന ചർച്ചയാക്കും. ഒമാനിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ രഹസ്യമായ മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇറാന്റെ ഈ പുതിയ നീക്കത്തിൽ ചർച്ചകളുടെ ഭാവി പ്രതിസന്ധിയിലാക്കിയേക്കാം. ആണവായുധ നിർമ്മാണത്തിലേക്ക് ഇറാൻ കൂടുതൽ അടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകമെങ്ങും ഉയരുന്നത്. വരും ദിവസങ്ങളിൽ മധ്യേഷ്യയിൽ വലിയ സൈനിക നീക്കങ്ങൾ ഉണ്ടായേക്കാമെന്ന സൂചനയാണ് ഈ റിപ്പോർട്ടുകൾ നൽകുന്നത്. ഫെബ്രുവരി എട്ടിന് എടുത്ത ഹൈ റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഇസ്ഫഹാനിലെ മൂന്ന് പ്രധാന തുരങ്ക കവാടങ്ങളും മണ്ണും പാറകളും ഉപയോഗിച്ച് പൂർണ്ണമായും അടച്ച നിലയിലാണ്. ഇതിൽ മധ്യഭാഗത്തെയും തെക്കേ ഭാഗത്തെയും കവാടങ്ങൾ ഇപ്പോൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മാറിയിരിക്കുന്നു. സാധാരണയായി ഈ കവാടങ്ങൾക്ക് മുന്നിൽ കാണാറുള്ള വാഹനങ്ങളോ മറ്റു നീക്കങ്ങളോ ഇപ്പോൾ ദൃശ്യമല്ല. ഇത് സൂചിപ്പിക്കുന്നത് ആണവ സാമഗ്രികൾ സുരക്ഷിതമായി ഉള്ളിലേക്ക് മാറ്റിയ ശേഷം കവാടങ്ങൾ സീൽ ചെയ്തു എന്നതാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന വ്യോമാക്രമണത്തിന് തൊട്ടു മുൻപും ഇതേ രീതിയിലുള്ള നീക്കങ്ങൾ ഇസ്ഫഹാനിൽ നിരീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു ആക്രമണം ഉടൻ ഉണ്ടാകുമെന്ന് ഇറാൻ ഭയക്കുന്നതായാണ് വിദഗ്ധർ കരുതുന്നത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ എടുത്ത ചിത്രങ്ങളിൽ തകർക്കപ്പെട്ട കെട്ടിടങ്ങൾക്ക് മുകളിൽ പുതിയ മേൽക്കൂരകൾ നിർമ്മിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് എന്താണ് മാറ്റുന്നതെന്ന് ഉപഗ്രഹങ്ങൾ കാണാതിരിക്കാനാണ് ഈ രഹസ്യ മേൽക്കൂരകൾ നിർമ്മിക്കുന്നത്. ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ സമിതി സെക്രട്ടറി അലി ലാരിജാനി ഇപ്പോൾ ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലുണ്ട്. അമേരിക്കൻ പ്രതിനിധിയായ ജാരഡ് കുഷ്നർ, സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവർക്ക് കൈമാറുവാൻ അതീവ രഹസ്യമായ ഒരു കത്തുമായാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നുകിൽ ഒരു കരാറിൽ ഒപ്പിടുക, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ പ്രത്യാഘാതം നേരിടുക എന്ന കർശനമായ നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനിടെ അർമാഡ എന്നറിയപ്പെടുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ ഒരു വലിയ വ്യൂഹം പേർഷ്യൻ കടലിലേക്ക് നീങ്ങുന്നതായും വാർത്തകളുണ്ട്.
ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇന്ന് വൈറ്റ് ഹൗസിൽ ട്രംപിനെ കാണുന്നത് കേവലം ആണവ വിഷയത്തിൽ മാത്രമല്ല, ഇറാന്റെ മിസൈൽ ശേഖരം കൂടി ചർച്ച ചെയ്യാനാണ്. ഇറാൻ ഏതാനും മാസങ്ങൾക്കുള്ളിൽ രണ്ടായിരം ബാലിസ്റ്റിക് മിസൈലുകൾ സജ്ജമാക്കുമെന്ന് ഇസ്രായേൽ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകുന്നു. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.